അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ 15 റബീഉൽ ആഖിർ 23 കേട്ടോ. നല്ലൊരു കാഴ്ച, അള്ളാഹുവിന്റെ ഭവനം 79-ാം നമ്പർ ഗേറ്റാണ് കേട്ടോ, കിങ് ഫഹദ് ഗേറ്റ് കേട്ടോ. നമ്മൾ സാധാരണ ആ ഭാഗത്തു നിന്നാണ്, ഒന്നാം നമ്പർ ഗേറ്റിൽ നിന്നാണ് വീഡിയോ ചെയ്യാറ്. ഇത് നമുക്കിന്ന് ഇവിടുന്ന് കാണാം, നല്ലൊരു ചന്ദ്രന്റെ ഒരു നിറം ഇതൊക്കെ കാണാം കേട്ടോ. സമയം ഏകദേശം 5:35 കേട്ടോ. അങ്ങനെ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ, ഈ പ്രഭാതം സുന്ദരമാക്കി തരട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. പരിശുദ്ധമായ കാബാല ഇവിടെ കാണുന്നുണ്ടോ നിങ്ങൾക്കെന്ന് അറിയില്ല, ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. എന്തായാലും റബ്ബിന്റെ എല്ലാ കടാക്ഷങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. ഇവിടുന്ന് നോക്കുമ്പോൾ കാബാല ഉള്ളിൽ മെയിന്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു ആഫിയത്തോടുള്ള ആരോഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ റബ്ബിൽ നേരുകയാണ് കേട്ടോ. പ്രഭാതത്തിന്റെ വെളിച്ചം ഇങ്ങനെ ചെറുങ്ങനെ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും.